ഹായ് ഡിയേഴ്സ്, ഞാൻ കുറച്ച് റോസാപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് Valentine's Day ഒക്കെ അല്ലേ, കുറച്ച് റോസാപ്പൂ ഉണ്ടാക്കാം. പക്ഷേ ക്രേപ്പ് പേപ്പർ ഒന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും കയ്യിലുള്ള സാധനം വെച്ചുണ്ടാക്കാം. എൻ്റെ കുറച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടീ ബാഗ് ഉണ്ടായിരുന്നു. ഞാനത് അതിൻ്റെ പൗഡറെല്ലാം കളഞ്ഞെടുത്തപ്പോൾ അതിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് റെഡ് കളർ വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തപ്പോൾ നമ്മൾ അതൊന്ന് സ്പ്രെഡായി കിട്ടും. അപ്പം പെയിൻറ്റ് ചെയ്യണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വൈറ്റും കൂടി മിക്സ് ചെയ്തൊരു ലൈറ്റ് ഷെയ്ഡൊക്കെ കൊടുത്തെടുത്ത് അപ്പോൾ അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ നല്ല ഹാർഡായിട്ട് കിട്ടി. പിന്നെയും കുറച്ച് അറ്റത്ത് കുറച്ചുകൂടെ റെഡൊക്കെ കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തെടുത്തു. ഈ ഗ്രീൻ പേപ്പർ എനിക്ക് കുറച്ച് പാഴ്സൽ പൊതിഞ്ഞ് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ഇങ്ങനെ കളയാതെ ഒന്നും എല്ലാം എടുത്തു വെക്കും. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അത് യൂസ് ആവും. ഞാനിങ്ങനെ കുറച്ച് ഈ റെഡ് പേപ്പർ മാത്രം ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് ഫോയിൽ പേപ്പറിൽ നമ്മളൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ട് സെൻറ്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഓരോ ലീഫും ഞാനൊന്ന് ഒരു സ്റ്റിക്ക് വെച്ചൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓരോരോ പെറ്റൽസ് വെച്ച് ഇങ്ങനെ എടുത്ത് ഒട്ടിച്ച് കൊടുക്കാം. നമുക്ക് കെട്ടിയൊക്കെ കൊടുക്കാം. എല്ലാം നല്ല മുറുക്കി നല്ല സെറ്റാക്കി കൊടുത്ത് വീണ്ടും ഒന്നും കൂടി നമ്മൾ ഈ സ്റ്റിക്ക് വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് ഈ ലീഫെല്ലാം കട്ട് ചെയ്ത് നമ്മുടെ എൻ്റെ ഈ കമ്പി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വെച്ചിട്ട് ഓരോ പെറ്റൽസ് ഓരോ ഓരോ ലീഫ് വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ട് അറ്റത്തൊക്കെ ഒരു റോസിൻ്റെ ഒരു ഷേപ്പ് പോലെ കൊടുത്തു, അത്രയേ ഉള്ളൂ. ഒരെണ്ണത്തിൽ മൂന്നെണ്ണം വെച്ചിട്ട് ഓരോ പൂക്കൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ സ്റ്റെമ്മിന് അതിൻ്റെ അടിയിൽ ആ റോസ് പൂവിൻ്റെ അടിയിൽ വരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഗ്രീൻ പേപ്പർ എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ഫ്ലവർ ഉണ്ടാക്കുന്ന പോലെ തന്നെ എല്ലാം ഇതെല്ലാം ചുറ്റിയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, മൂന്ന് ഫ്ലവർ. പിന്നെ കുറച്ച് പിസ്സയുടെ ബോക്സിൻ്റെ അകത്ത് വരുന്ന ഇതില്ലേ ബ്രൗൺ പേപ്പർ, നല്ല രസമുണ്ട് അത് കാണാൻ. അതൊക്കെ വലിച്ചിളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നമ്മുടെ ഒരു സിൽവർ പേപ്പറും എടുത്തിട്ട് ഒരു കോൺ ഷേപ്പിലാക്കി ഒരു റിബണും കൊടുത്തൊരു ബൊക്കെ പോലെ ചുമ്മാ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. നമ്മൾ ചുമ്മാ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുത്തന്നേ ഉള്ളൂ. ഒന്നും വേണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു പഴയ വാട്ടർ ബോട്ടിലിൻ്റെ ടിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ത്രെഡും ഒക്കെ ചുറ്റി കൊടുത്തിട്ട് നമുക്ക് ചുമ്മാ വെച്ചാൽ മതിയെങ്കിൽ ചുമ്മാ ഒരു ഫ്ലവർ വേസിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനത് ത്രെഡൊക്കെ കൊടുത്തൊരു റെഡ് വൈറ്റ് കോമ്പിനേഷനിലൊക്കെ കൊടുത്തിട്ട് ചുറ്റി ഇതുപോലെ എല്ലാം ആക്കിയെടുത്തിട്ട് ഈ ഫ്ലവേഴ്സ് എല്ലാം അതിലിട്ടൊന്ന് ചുമ്മാ വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ Valentine's Day ഒക്കെ ആകുമ്പോൾ റെഡിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. Thank you.